Hi, welcome to L G Storyline. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്, ഇപ്പോൾ മലയാള സിനിമയിൽ ഒരു പ്രമുഖ നടൻ ഒരു വലിയ തെറ്റിന് തിരികൊളുത്തി എന്ന് നമ്മൾ Listin Stephen dileep ചിത്രം പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ ലോഞ്ചിങ്ങിനിടെയാണ് Listin Stephen വ്യക്തിപരമായിട്ട് ഇന്ന ഒരു നടൻ ഇതേപോലെ ചെയ്യുന്ന തെറ്റാണ് എന്ന് എടുത്തു പറഞ്ഞത്. നിങ്ങളെല്ലാവരും അത് കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരി എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ആരാണ് ആ പ്രമുഖ നടൻ? അപ്പോൾ എന്താണ് അദ്ദേഹം അതുകൊണ്ട് ഉദ്ദേശിച്ചത്? സന്തോഷകരമായിട്ടുള്ള ചടങ്ങ് നടക്കുന്നതിനിടയ്ക്ക് ഇതേപോലെ ഒരു രസം കൊല്ലിയായിട്ടൊരു കാര്യം Listin Stephen പറയണമെങ്കിൽ അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അത്രത്തോളം ആഴത്തിൽ പതിഞ്ഞ എന്തെങ്കിലും ഒരു ഇഷ്യൂ തന്നെ ആയിരിക്കും എന്ന് തന്നെയായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ മൊത്തം കഴിഞ്ഞ ദിവസം ഇതിന് ഇതിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. എന്തായിരിക്കും ഇതിൻ്റെ റീസൺ, ആരായിരിക്കും ഇതിന് പുറകിലുള്ള നടൻ എന്നുള്ളത്. ഒരുപാട് പേര് പല നടന്മാരുടെയും പേരും പറഞ്ഞെങ്കിലും ഇപ്പോൾ ലാസ്റ്റ് Nivin Pauly ആണ് ആ നടൻ എന്ന രീതിയിലാണ് ഇപ്പോൾ ഒരു വാർത്തയിൽ പലരും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട്ട് കടക്കാം. അതായത് Listin Stephen കഴിഞ്ഞ ദിവസം പറഞ്ഞ ആ നടൻ നമ്മുടെ Nivin Pauly ആണ് ആ പ്രമുഖ നടൻ എന്ന രീതിയിൽ തന്നെയാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാളത്തിലെ ഒരു പ്രമുഖ നടൻ ഒരു വലിയ തെറ്റ് ചെയ്യാൻ വേണ്ടി ആരംഭിച്ചിട്ടുണ്ട്. അതിന് വലിയൊരു തെറ്റിനുള്ള മാലപ്പടക്കത്തിന് തിരികൊളുത്തിരിക്കുകയാണ് അദ്ദേഹം. അപ്പോൾ ഇതൊരിക്കലും നല്ലതിനല്ല എന്ന് ഞാൻ ഈ കാര്യം പറയുമ്പോൾ അദ്ദേഹം എന്തായാലും ഇത് കേൾക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഈ പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ വലിയൊരു തെറ്റെന്താണ്? അപ്പോൾ ഇപ്പോൾ കഞ്ചാവ്, അതേപോലെ പല കാര്യങ്ങളും ഇപ്പോൾ മലയാള സിനിമാ ലോകത്തെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണല്ലേ. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി തുടങ്ങി ഇപ്പോൾ കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ വല്ല സംഭവമായിരിക്കും എന്നൊക്കെയാണ് ആദ്യം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്. പിന്നീടാണ് Nivin Pauly യിലോട്ട് വന്നത്. അപ്പോൾ Listin Stephen നിർമ്മിക്കുന്ന baby girl എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും പിന്നീട് നിവിൻ്റെ ഭാഗത്തും സഹകരണമൊന്നും ഉണ്ടായില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ ചില തർക്കങ്ങൾ ഉടലെടുക്കുകയും ഇതേ തുടർന്ന് ഒരു എട്ട് ദിവസം അവധി തനിക്ക് വേണമെന്ന് Nivi ആവശ്യപ്പെട്ടെന്നും അത് കൊടുക്കാൻ സാധിക്കില്ല എന്ന് Listin Stephen പറഞ്ഞതിനെ തുടർന്ന് Nivin Pauly ഷൂട്ടിംഗ് വരാതിരിക്കുകയും അദ്ദേഹം വേറൊരു പടത്തിൻ്റെ ഷൂട്ടിംഗ് സെറ്റിൽ ജോയിൻ ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ഇതിനെ തുടർന്നുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ് Listin Stephen ഇങ്ങനെയൊരു അഭിപ്രായം പ്രകടിപ്പിക്കാൻ ഇടയായത് എന്നുള്ളതാണ് റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ Nivi ഈ ഒരു baby girl എന്ന മൂവിയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കാതെ പകരം അഭിനയിക്കാൻ വേണ്ടി പോയത് വേറൊരു യുവ സംവിധായകൻ്റെ സിനിമയിലേക്കാണ്. യുവ സംവിധായകൻ ഈ Nivin Pauly യുമായിട്ടുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ പബ്ലിഷ് ചെയ്യുകയും പുതിയ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതാണ് Listin Stephen ഇങ്ങനെയൊരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ഉള്ള ചേതോ വികാരം എന്നുള്ളതാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ Nivin Pauly യെ പോലൊരു നടൻ, വളരെ പ്രോമിസിങ് ആയിട്ടൊരു ആക്ടർ അല്ലേ, ഒരു സമയത്ത് പ്രേമ മൂവിയൊക്കെ ഹിറ്റായിട്ട് ആ സമയങ്ങളിലൊക്കെ രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിലൊക്കെ അദ്ദേഹം ഉണ്ടാക്കിയൊരു ഓളം ചില്ലറയൊന്നുമല്ല അല്ലേ. അദ്ദേഹം തമിഴ്നാട്ടിൽ ഒരുപാട് പ്രേക്ഷകരെ ഉണ്ടാക്കി. ഇപ്പോൾ നമ്മളെ മഞ്ഞുമൽ ബോയ്സ് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് തമിഴ്നാട്ടിൽ ഹിറ്റായിട്ടുള്ള ഒരു മലയാള സിനിമ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആ മഞ്ഞുമ്മൽ ബോയ്സിന് മുൻപ് പ്രേമമായിരുന്നു. ഈ പ്രേമം എഫക്റ്റ് ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് Nivin Pauly എന്താണ് എന്ന് പ്രേമത്തിലൂടെ Nivin Pauly എന്ന് പറഞ്ഞ ആക്ടറെ കുറിച്ച് നല്ല ധാരണ ഐഡിയ ഉണ്ടായിരുന്നു. തമിഴ് എൻ്റെ ഒരുപാട് തമിഴ് സുഹൃത്തുക്കൾക്ക് Nivin Pauly ഇഷ്ടമാണ്. Nivin Pauly പിന്നീട് തമിഴ് മൂവി മിർച്ചി എന്നത് പേരിൽ തമിഴ് മൂവി ചെയ്തെങ്കിലും ആ പടം ഫ്ലോപ്പായി. പിന്നീട് അദ്ദേഹം തമിഴ് സിനിമകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കൂടി തമിഴ് പ്രേക്ഷകർക്ക് നിവിനെ സുപരിചിതനാണ്. അതേപോലെ തന്നെ ഒരുപാട് സുഹൃത്ത് ഒരുപാട് ഫാൻ ബേസാണ് Nivin Pauly ക്ക് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ ചില നിലപാടുകൾ മൂലമോ അദ്ദേഹത്തിൻ്റെ അലസ മനോഭാവം മൂലമോ എന്തൊക്കെയോ പല സിനിമകളും അദ്ദേഹത്തിന് ഫ്ലോപ്പ് ആവുകയും അതേപോലെ തന്നെ അദ്ദേഹത്തിന് സിനിമകളൊന്നും ലഭിക്കാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ രോഹിത് ശർമ്മയാണ് ഓർമ്മ വരിക. ഒരുപാട് കഴിവുകളുള്ള ഒരു കളിക്കാരനാണ് രോഹിത് ശർമ്മ. പക്ഷേ അലസ മനോഭാവത്തിലുള്ള ഒരു ശരീരഭാഷയാണ് രോഹിത്തിനുള്ളത് അല്ലേ. അദ്ദേഹം ഫോം ആവുകയാണെങ്കിൽ അടിപൊളിയായിട്ട് കളിക്കും, അത് വേറെ കാര്യം. രോഹിത്തിലുള്ള വിശ്വാസം ഇപ്പോഴും നമുക്കുണ്ട്. പക്ഷേ അദ്ദേഹത്തിനൊരു അലസ മനോഭാവമാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പം അദ്ദേഹം വിരാട് കോഹ്ലിയെ പോലെ കുറച്ചുകൂടി ഫിറ്റ് അങ്ങനെ ആ രീതിയിൽ അദ്ദേഹം ശരീരത്തിൽ കൂടി നോക്കുകയാണെങ്കിൽ പിടിച്ചാൽ കിട്ടാത്തൊരു സ്റ്റാറിനെ നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. വിരാടിനേക്കാളും ഒരു പടി മുന്നിലുള്ള ഒരു സ്റ്റാറിനെ നമുക്ക് കിട്ടുമായിരുന്നു. അതേ ഒരു മനോഭാവമാണ് എനിക്ക് Nivin Pauly യുടെ കാര്യത്തിൽ തോന്നുന്നത്. കാരണം ഒരുപാട് നടന്മാർ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് തന്നെ അറിയുന്ന ഒരുപാട് സുഹൃത്തുക്കൾ സിനിമയിൽ അല്ലെങ്കിൽ കഴിവുള്ള എത്രയോ പേര് സിനിമയിൽ എത്തിപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം നിവിനും അതേപോലെ ശ്രമിച്ചാണ്. വിനീത് ശ്രീനിവാസൻ്റെയൊക്കെ ഒരു സ്കൂളിലെ ഒരു സ്റ്റുഡൻറ്റ് തന്നെയാണല്ലോ അല്ലേ നിവിൻ. നല്ലൊരു ആക്ടറാണ്, അത്യാവശ്യം ഹാൻസമാണ്, അദ്ദേഹത്തിന് ഒരുപാട് ആരാധനയുണ്ട് താനും. പക്ഷേ അദ്ദേഹത്തിന് ചില നിലപാടുകൾ മൂലമാണ് അദ്ദേഹത്തിന് സിനിമകളിൽ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം എന്ത് വിഷയം കൊണ്ടാണ് ഈ ഒരു കേസ് ഉണ്ടായത്, ഈ ഒരു ലിസ്റ്റിൻ സ്റ്റീഫനുമായിട്ട് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയില്ല. അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തെ പൂർണ്ണമായും കുറ്റപ്പെടുത്തി പറയാനും സാധിക്കില്ല. എങ്കിലും ദൗർഭാഗ്യകരമാണ് ഇത്തരമൊരു സിറ്റുവേഷൻസ്. ഇപ്പോൾ നമ്മൾ മലയാളത്തിൻ്റെ മഹാമേരുക്കളായി നിലനിൽക്കുന്ന നമ്മുടെ മമ്മൂട്ടി, mohanlal ഇവരൊക്കെ തന്നെ ഇത്തരം ഒരുപാട് കാലഘട്ടങ്ങളിലൂടെ കടന്നുപോയ ആൾക്കാരാണ്. ഇതിൽ പലരും ഇതേപോലെ ഡയറക്ടേഴ്സിനെ ഒരിക്കലും വിഷമിക്കുകയോ പ്രൊഡ്യൂസേഴ്സിന് വിഷമം എന്ന പോലെ ചെയ്യുകയോ ചെയ്തതായിട്ടുള്ള ഒരു ന്യൂസുകളോ കാര്യങ്ങളോ നമ്മൾ കേട്ടിട്ടില്ല അല്ലേ. പുതിയ തലമുറ നടന്മാർക്കാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. ഈ Listin Stephen പറഞ്ഞ നടൻ ആരാണ് എന്നതിനെക്കുറിച്ചൊരു കൺഫ്യൂഷൻ, അല്ലെങ്കിൽ ആരാണെന്ന് അറിയാനുള്ള ഒരു ത്വരയുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് മാറട്ടെ, കാർമയൊക്കെ മാറട്ടെ, Nivin Pauly ക്ക് നല്ല നല്ല സിനിമകൾ ചെയ്യാൻ വേണ്ടി സാധിക്കട്ടെ, പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ എന്ന് എന്ന് വിചാരിക്കണം. അതേപോലെ തന്നെ dileep ഇൻ്റെ ഏറ്റവും പുതിയ സിനിമയായിട്ടുള്ള പ്രിൻസ് ആൻഡ് ഫാമിലി നല്ല വിജയമായി തീരട്ടെ, എല്ലാവരും നല്ല വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ Thudarum സിനിമ അല്ലെ ലാസ്റ്റ് നമ്മുടെ malayalam cinema ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ല ഹിറ്റായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടർച്ചയായിട്ട് രണ്ട് hundred Cr cinema ക്ലബ്ബിൽ അംഗമാവുക എന്നുള്ളത് നമ്മുടെ മലയാളത്തിൽ റെക്കോർഡ് നേടിയിരിക്കുകയാണ് നമ്മുടെ ലാലേട്ടൻ എന്ന് പറയുന്നത്. അതേപോലെ ഒരുപാട് പേര് നമ്മുടെ വയസ്സായ ആൾക്കാരും ഒക്കെ സിനിമ തിയേറ്ററിൽ പോയി കാണുകയാണ്. കാലൊടിഞ്ഞ ആൾക്കാർ പോകുന്നു, വയസ്സായ ആൾക്കാർ പോകുന്നു. അതേപോലെ ഒരു നമ്മുടെ സ്വന്തം mohanlal വീണ്ടും തിരിച്ചു വന്ന ഒരു ഒരു ഫീലിൽ ഒരു സന്തോഷത്തിലാണല്ലോ എല്ലാവരും. അപ്പോൾ ഒരു സന്തോഷം ഇനി ഉണ്ടാവട്ടെ. അതേപോലെ ഇനി mammooka യുടെ പുതിയ പടം Kalngaval വരുന്നുണ്ട്, വിനായകനൊക്കെ ആയിട്ടുള്ളൊരു പടം. ആ സിനിമയിൽ നമ്മുടെ സയനൈഡ് മോഹൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്യുന്നതാണ്. അറിയാൻ വേണ്ടി സാധിച്ച സത്യാവസ്ഥ അറിയില്ല. അപ്പോൾ അതും ഒരു വളരെ ഈഗർലിയാണ് വെയിറ്റ് ചെയ്യുന്നത് കേട്ടോ. കാരണം അത് സയനൈഡ് മോനെ കുറിച്ച് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ്. വിഷം സയനൈഡ് കൊടുത്ത് ഒരുപാട് പെണ്ണുങ്ങളെ കൊന്നു എന്നുള്ളതാണ്. ഒരു സൈക്കോ കില്ലറാണ്. അപ്പോൾ ആ ഒരു വേഷം മമ്മൂട്ടി ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും? എക്സൈറ്റ്മെൻറ്റോടെ തന്നെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സത്യൻ അന്തിക്കാടിൻ്റെ സിനിമ ലാലേട്ടൻ നായകനാകുന്ന Hridayapurvam. അപ്പോൾ എല്ലാ പടങ്ങളും നല്ല വിജയങ്ങളായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, സി യു.